ഇത് അതായത് ഈ മനുഷ്യൻ മനുഷ്യൻ എന്ന് പുറമേ പറയണ നമ്മൾ ചാടി പുറപ്പെടരുത് കാരണം ഇത് നമ്മളെ കൂട്ടിയിട്ടില്ല ഇതീ മറ്റേ പർക്യാപിറ്റൽ ഇൻകം കണക്കാക്കുമല്ലോ പ്രതിശീർഷ വരുമാനം എന്ന് പറഞ്ഞൊരു തമാശയുണ്ട് അതെങ്ങനെയാന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള മുഴുവൻ സമ്പത്തും കൂട്ടിയിട്ട് ഇന്ത്യക്കാരെ കൊണ്ട് ഹരിക്കും നൂറ്റി മുപ്പത് കോടി ആളുകളെ കൊണ്ട് ഹരിക്കും ഹരിക്കുമ്പോൾ മാത്രമേ നിങ്ങളുള്ളൂ കാശ് നിങ്ങളുടെ അല്ല കാശ് വേറെ ആരുടെ കയ്യില്ല ഹരിക്കാൻ മാത്രമേ നമ്മളെ കൂട്ടിയുള്ളൂ അപ്പൊ പ്രതിശീർഷ വരുമാനം ഒരു ലക്ഷം രൂപ എല്ലാ ഇന്ത്യക്കാർക്കും ഇന്ത്യക്കാരുടെ സ്ഥിതി എന്താ ഒരു റുപ്യയുടെ അരി വാങ്ങാനായിട്ട് പോലും വകയില്ല പക്ഷെ കണക്ക് നോക്കിയാൽ ഒരു ലക്ഷം രൂപ പഴയ നമ്പൂരിയുടെ കഥ പോലെ പെട്ടി കള്ളം കൊണ്ടുപോയാലും താക്കോലെന്തായില്ല എന്ന് പറഞ്ഞൊരു നമ്പൂരി ഉണ്ടല്ലോ ഈ മട്ടിലുള്ള കുറെ സൂചികകൾ കൊണ്ടാണ് നമ്മൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചു അംബാനിയുടെ കയ്യിൽ കാശുകൂടിയെന്നാ പക്ഷെ കണക്ക് പറയുന്നത് പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചു എന്നാ ഇപ്പൊ വേൾഡ് ഹെൽത്ത് അല്ല വെൽത്ത് റിപ്പോർട്ട് വന്നല്ല അപ്പൊ എന്താണ് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നതിനേക്കാൾ പതിനാല് ശതമാനം സ്വത്ത് കൂടിയിരിക്കുന്നു ഇന്ത്യയിലെ അതിസമ്പന്ന ന്യൂനപക്ഷത്തിന് പതിനാല് ശതമാനം രണ്ട് കൊല്ലമുണ്ട് നായക ഇങ്ങനെ കൂടിയിരിക്കുന്നു പക്ഷേ കണക്കെടുക്കുമ്പോ എന്തുവരും ഈ കൂടിയ സ്വത്ത് നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ പേരിൽ വീതിക്കുമ്പോ പതിനാല് രണ്ടായിരത്തി പതിനാലില് പ്രതി ശിക്ഷ വരുവാൻ എൺപതിനായിരം റുപ്യായിരുന്നു ഇപ്പൊതാ ഒരു ലക്ഷം റുപ്യായിരിക്കുന്നു എന്തൊരു വളർച്ചയാണ് നമ്മള് പണ്ട് സായിനാഥ് പറയുന്ന പി സായിനാഥ് ഉണ്ടല്ലോ അദ്ദേഹം പറയുന്നുണ്ട് ഈ സുനാമി വന്ന് പതിനായിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ട് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരികളുടെ വില ഒരു പോയിന്റ് പോലും താണില്ല മുകേഷ് അംബാനി അൽ അംബാനിയും തമ്മിൽ പിണങ്ങി പിരിഞ്ഞു മുന്നൂറ് പോയിന്റ് താണു ഈ സാധനത്തെ കൊണ്ടാണ് നിങ്ങൾ സാമ്പത്തിക മാനദണ്ഡം ഉണ്ടാക്കുന്നത് നിങ്ങൾ മരിച്ചാലും സുനാ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അറിയില്ല നിങ്ങൾ മരിച്ചാലല്ല മഹാഭൂരിപക്ഷം പേര് മരിച്ചാലും തൊണ്ണൂറ്റഞ്ച് ശതമാനം പേര് മരിച്ചാലും ബോംബെ സ്റ്റോക്ക് ഒന്നും സംഭവിക്കില്ല ഇങ്ങനെ ഒരു മാനദണ്ഡം കൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതി അളന്നാൽ പിന്നെ എങ്ങനെ നമ്മൾ പുരോഗമിക്കും അതുകൊണ്ട് ഈ സൂചികകൾ തന്നെയാണ് പ്രശ്നം ഞാൻ ഈ മനുഷ്യനാണ് പ്രശ്നം എന്ന് പറയായിരുന്നു ഇപ്പൊ ആഫ്രിക്കക്കാർ ഉന്നയിക്കുന്ന ചോദ്യം സ്ത്രീകൾ ഉന്നയിക്കുന്ന ചോദ്യം ദളിതരും ആദിവാസികളും ഉന്നയിക്കുന്ന ചോദ്യം നിങ്ങൾ മനുഷ്യരെ കുറിച്ച് പറയുന്നു അതിൽ ഞങ്ങളുണ്ടോ ഈ മാതൃകയിൽ ഞങ്ങൾ പെട്ടോ കറുത്തവരാണോ സ്ത്രീയാണോ ദളിതനാണോ ആദിവാസിയാണോ വനവാസിയാണോ നോക്കൂ വനവാസി കാട്ടിക്കഴിയായിരുന്നു അപ്പോഴാണ് പെട്ടെന്ന് നിയമം വന്നത് കാട് സർക്കാർ ഭൂമിയാണ് അപ്പൊ ആദിവാസി ആരായി വനവാസി ആരായി ട്രസ്പാസേഴ്സ് വിൽ ബി പാസേഴ്സ് വെറുതെ ഇരിക്കുമ്പോൾ കുറ്റവാളിയായി പോയി ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു ഒരു ദിവസം കാലത്ത് എഴുന്നേറ്റപ്പൊ കുറ്റവാളിയാ ഇങ്ങനെയാണ് നിയമം ഉണ്ടായത് ഇല്ലേ ക്രിമിനൽ ട്രൈബ്സ് എന്ന് പറഞ്ഞല്ലോ കുറ്റവാളി ഗോത്രങ്ങൾ എന്താണ് ചെയ്തത് കാടിൽ പാർക്കുകയായിരുന്നു കാടിൽ ജീവിക്കുകയായിരുന്നു ഒരു ദിവസം നിയമം കൊണ്ടുവന്നു നിങ്ങൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞു ഇമാതിരി എന്തെല്ലാം വൈചിത്രങ്ങൾ